Boche Gold and Diamonds. Buy now, pay later.
ഷൊർണൂർ സെന്റ് ആന്റണി L P സ്കൂളിൽ വിദ്യാർത്ഥി തിരഞ്ഞെടുപ്പ് ജനാധിപത്യ രീതിയിൽ നടത്തി. കുട്ടികൾ സ്ഥാനാർത്ഥികളായ തിരഞ്ഞെടുപ്പിൽ എൽ കെ ജി മുതൽ നാലാം ക്ലാസ് വരെയുള്ള വിദ്യാർത്ഥികൾ പൗരാവകാശം ഉപയോഗിച്ച് വോട്ട് ചെയ്തു. പ്രചാരണത്തിന്റെ ഭാഗമായി പോസ്റ്ററുകളും മറ്റും സ്കൂൾ പരിസരത്ത് നിറഞ്ഞു. ഓരോ സ്ഥാനാർത്ഥികളും തങ്ങളുടെ നയങ്ങളും വാഗ്ദാനങ്ങളും ചെറിയ പ്രഭാഷണങ്ങളിലൂടെ വെളിപ്പെടുത്തി. കുട്ടികളുടെ മേൽനോട്ടത്തിലാണ് അഴിമതി മുക്തവും നീതിയുക്തവുമായ തിരഞ്ഞെടുപ്പ് നടന്നത്. ഇലക്ട്രോണിക് വോട്ടിംഗ് മെഷീൻ ഉപയോഗിച്ച് നടന്ന വോട്ടെടുപ്പിൽ ഉടൻ തന്നെ വിജയികളെ പ്രഖ്യാപിക്കുകയും സ്ഥാനാരോഹണ സത്യപ്രതിജ്ഞ ചടങ്ങുകൾ നടത്തുകയും ചെയ്തു.
DotviewNews. കാഴ്ചകളാണ് ലോകം, കണ്ടു തുടങ്ങുക.